മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലായ്മ തന്നെയാണ് ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് കേട്ടോ. മുടി വളരുന്നത് രാത്രിയിലാണ്, പക്ഷേ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുടി വളരുന്നില്ല എന്ന് പരാതി പറയുന്ന നിരവധി ആൾക്കാരുണ്ടല്ലേ. മുടി വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യാതെ വരുമ്പോഴാണ് മുടി വളരാതെ വരുന്നത്. അതുപോലെ തന്നെ ഉള്ള മുടിയെ കൂടെ ഇല്ലാതാക്കാനുള്ള കുറച്ച് ശീലങ്ങൾ നമ്മൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ, അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആദ്യത്തെ എന്ന് പറയുന്നത്, കുളി കഴിഞ്ഞ ഉടനെ ഈറനോട് തന്നെ ഉറങ്ങാൻ പോകുന്ന കുറേ ആൾക്കാരുണ്ട്. ഇത് മുടിയെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയിലെ ഈറൻ തലങ്ങണയിൽ പറ്റി പിടിച്ചിട്ട് അത് നമ്മുടെ മുടിയുടെ ആരോഗ്യം പാടെ നശിക്കാൻ വേണ്ടിയിട്ട് ഇടയാക്കും. അതുകൊണ്ട് അങ്ങനെ വൈകിട്ട് കുളിച്ചിട്ട് ഉടനെ ഉറങ്ങുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് അവോയ്ഡ് ചെയ്യുക. അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് ചില ആൾക്കാരുണ്ട് പല്ലകലമല്ലാത്ത കോമ്പ് ഉപയോഗിച്ച് നല്ല രീതിയിൽ മുടി ചീകും. ചീകിയിട്ട് അവസാനം മുടിയുടെ തുമ്പിൽ വെച്ച് ഇതാ ഇപ്പോൾ ഞാൻ ചീകുന്നുണ്ട്, ഇതാ ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കും. ചീകി കൊടുക്കുമ്പോൾ ഇത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും സ്പ്ലിറ്റൻസ് കൂടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സാധാ കോമ്പ് ഉപയോഗിക്കാതെ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് മുടി ചീകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അമിതമായിട്ട് മുടിയുടെ തുമ്പിൽ വെച്ച് നമ്മുടെ കോമ്പ് ഉപയോഗിച്ച് ചീകുന്നത് ഒഴിവാക്കണം. നമ്മുടെ പല്ലകലമുള്ള കോമ്പ് ഉപയോഗിച്ച് ചീകുന്നതും അവയോട് ചെയ്യുക. നമ്മുടെ വിരലുകൾ തന്നെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ ഉടക്കെല്ലാം മാറ്റിയിട്ട് മുടി കെട്ടി വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് മുടി പല സ്റ്റൈലിൽ കെട്ടി വെച്ചിട്ട് ഉറങ്ങുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ പോണി ടൈൽ കെട്ടുന്ന ആൾക്കാർ വരെയുണ്ട്. അങ്ങനെ പോണി ടൈൽ കെട്ടിയിട്ട് ഉറങ്ങുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അത് നമ്മുടെ മുടിയുടെ ഡാമേജ് കൂട്ടാനും മുടി പെട്ടെന്ന് പൊട്ടിപ്പോകാനും കാരണമാകും. അതുകൊണ്ട് പോണി ടൈലൊക്കെ കെട്ടുന്നവരുണ്ടെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. മുടി മസ്റ്റായിട്ട് ഒന്നേ ഉച്ചിയിൽ പൊക്കി വെച്ച് കെട്ടുക, അല്ല എങ്കിൽ ഇതുപോലെ പിന്നിയിട്ടിട്ട് നമ്മുടെ തുമ്പറ്റം വരെ പിന്നിയിട്ടിട്ട് ഒരു ബണ്ണ് ഉപയോഗിച്ച് മടക്കി കെട്ടുകയും ചെയ്യുക. ഈ ഒരു രണ്ട് ഈ രണ്ട് രീതിയിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യം, അതായത് സ്പ്ലിറ്റൻസ് വരാതെ നമ്മുടെ മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതുപോലെ തലമുടിയിൽ ബാൻഡൊക്കെ ഉപയോഗിച്ചിട്ട് മുടി കെട്ടുന്നവരുണ്ടെങ്കിൽ ബാൻഡ് ഉപയോഗിക്കരുത് കേട്ടോ. ബാൻഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുടി നമ്മുടെ ജടയെല്ലാം വന്നിട്ട്, അതായത് നമ്മൾ ബാൻഡ് ഇങ്ങനെ ഊരി എടുക്കുമ്പോൾ തന്നെ ഒരു പിടിക്ക് മുടി അതിൽ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ബാൻഡുകൾ ഉപയോഗിക്കുന്നവർ ഒരു കാരണവശാലും ബാൻഡ് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് മുമ്പായിരിക്കും മുടി കെട്ടിയിട്ട് ബാൻഡ് ഇട്ട് വയ്ക്കുന്നത്. അതും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ല നല്ലതല്ല കേട്ടോ. അതുകൊണ്ട് അതും ഒന്ന് അവോയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ ചില ആൾക്കാരുണ്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പായിട്ട് കളർ അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഓയിൽ ചെയ്തിട്ട് കിടന്നുറങ്ങുന്നവരോ കാണും. അങ്ങനെയുള്ളവരും അതൊന്ന് അവോയ്ഡ് ചെയ്യുക. അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ അത് അവോയ്ഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കോട്ടൺ തലയിണ ഉറകൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ആ കോട്ടൺ തലയിണ ഉറകൾ മാറ്റിയിട്ട് സിൽക്കി തലയിണ ഉറകൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മുടെ തലയിണ ഉറകൾ കഴുകാനും മറക്കരുത്.
അടുത്ത് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പകൽ, അതായത് നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ തലമുടി ഏത് രീതിയിൽ കെട്ടിവയ്ക്കാന്നാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പിന്നിയിട്ടിട്ട് ഒരു ബണ്ണ് കൊണ്ട് മടക്കി കെട്ടുന്നതായിരിക്കും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അമ്മക്കെട്ട് പറയത്തില്ലേ, അതും ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. പക്ഷെ അതിനേക്കാളും കൂടുതൽ എനിക്ക് ബെനിഫിറ്റായിട്ട് തോന്നിയത് ഇങ്ങനെ പിന്നിയിട്ടിട്ട് നമ്മുടെ മുടിയുടെ തുമ്പ് മടക്കി ഒരു ബണ്ണിട്ട് കെട്ടുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആ രീതിയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് പ്രയോജനപ്പെടും. അപ്പോൾ ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ പ്രാവർത്തികമാക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.